നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. ഇന്ന് കൊണ്ടുവന്നേക്കുന്ന ഡിസ്കൗണ്ട് സെയിലാണ്. ഒരുപാട് പേര് ഇതിനായിട്ട് വെയിറ്റിംഗ് ആണ്. എനിക്ക് മെസ്സേജ് വരെ അയച്ച് ചോദിക്കാറുണ്ട്. അപ്പം ഇന്ന് ഒരുപാട് കളക്ഷൻ ഉണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ്. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കാണല്ലേ, മൊത്തമായിട്ട് കാണുക. ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. 3XL-കാരെയും 4XL-കാരെയും എല്ലാം പരിഗണിച്ച് ഡിസ്കൗണ്ട് സെയിലിനകത്ത് അവരുടെയൊക്കെ സൈസസ് എടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തായിരുന്നു, അതുകൊണ്ട് തന്നെ ആ സൈസസ് ഒക്കെ കേട്ടിട്ടുണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ച് ആണ്. എന്തോ ഓടിച്ചു വിട്ട് കാണാതെ മൊത്തമായിട്ട് തന്നെ കാണുക, വലിച്ചു നീട്ടുന്നില്ല. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ Whatsapp ഇൽ മെസ്സേജ് അയക്കാൻ നേരം ചോദിച്ചാൽ മതി. മൊത്തം കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് ഉൾപ്പെടെ Whatsapp ഇൽ മെസ്സേജ് അയക്കുക. നമുക്ക് ഡിസ്കൗണ്ട് സെയിലും ക്ലിയറൻസ് സെയിലും ഒക്കെ വരുമ്പോൾ ഒരുപാട് മെസ്സേജ് വരും. അപ്പൊ നിങ്ങൾ വലിച്ചു നീട്ടാതെ തന്നെ സൈസസും നിങ്ങളുടെ ഏതാണ് വേണ്ടതെന്നുള്ളതും കറക്റ്റായിട്ട് തന്നെ Whatsapp ഇൽ മെസ്സേജ് അയക്കുക. 7736363087 എന്ന നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയക്കുക. പിന്നെ ആവശ്യമില്ലാതെ വാങ്ങാനല്ലാതെ ഒരുപാട് ആൾക്കാർ നമുക്ക് എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ ദയവായിട്ടും മെസ്സേജ് അയക്കാതിരിക്കുക. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. ഓരോ പാറ്റേൺസ് വീതം കാണിച്ചു തരാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് 450 രൂപ പ്രൈസ് വരുന്ന കുർത്തിയാണ്. അജ്രക് കളക്ഷൻ ആണ്, സ്ലിറ്റഡ് ആണ്, കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉള്ളവർ കയറി ചെക്ക് ചെയ്താൽ മതി. പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. സൈസസും പറയാം, അതിന്റെ ഓഫർ റേറ്റും പറയാം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഫുൾ വീഡിയോ എടുത്ത് കാണുക. ഫസ്റ്റ് വൺ വരുന്നത് ഫുൾ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. 46 ആണ് ലെങ്ത് വരുന്നത്. യോക്കേരിയയിൽ ഇതുപോലെ ബ്ലാക്ക് കളർ വന്നിട്ട് അതിനകത്തൊരു പോഡ്ലി ബട്ടൺസ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ്, ഫുൾ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. ബ്ലാക്കിനകത്ത് അജ്രക് പ്രിന്റ് ആണ്. അതുപോലെ ഇവിടെ ഇങ്ങനെ റെഡ് കളറാണ്. പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. 46 ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിൾ ആണ് ഫാബ്രിക് വരുന്നത്. സ്ലിറ്റഡ് ആണ്. യോക്ക് ഏരിയയിൽ ഹാൻഡ് വർക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു ഗ്രേ ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ സൈസസ് വരുന്നത് മീഡിയം, ലാർജ്, XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു റെഡ് കളറാണ്. യോക്കേരിയിൽ ഇതുപോലെ വി നെക്ക് വന്നിട്ട് അതിനകത്ത് ഇങ്ങനെ സിൽവർ കളറിലെ ബോൾസ് ആണ് ഇതിന് ചുറ്റും ഇങ്ങനെ ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് 3/4 ആയിട്ടാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ആ യോക്കിൽ വരുന്ന സെയിം ഇത് ഉപയോഗിച്ച് ഇങ്ങനെ പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. മീഡിയം ലാർജ് എക്സൽ സൈസിൽ medium large XL double XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുൾ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം ലാർജ് എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഫുൾ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡിനകത്താണ് അജ്രക് പ്രിന്റ് വന്നേക്കുന്നത്. ലെങ്ത് വരുന്നത് 46 ആണ്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരുവേ. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം ലാർജ് ഡബിൾ XL സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഒരു കോട്ടന്റെ കാന്ത കോട്ടൺ ആണ്. സിക്സ് ആക്ക് പാറ്റേൺ ആണ് വരുന്നത്. ബ്ലാക്കിനകത്ത് ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരുവേ. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും കാന്താ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. സിക്സ് ആക്ക് പാറ്റേൺ ആണ്. ഒരു ബ്ലൂ ഷെയ്ഡിനകത്താണ് ഈ ഒരു സിക്സ് ആക്ക് പാറ്റേൺ പോയേക്കുന്നത്. റെഡും യെല്ലോയും കളറിലെ സിക്സ് ആക്ക് ആണ് പോയേക്കുന്നത്. സ്ലിറ്റഡ് ആണ്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരും. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 450 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. യോക്കേരിയിൽ ഇതുപോലെ ഈ ഒരു ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോയേക്കുന്നത്. വൈറ്റും യെല്ലോ ഷെയ്ഡില്. സ്ലീവ് 3/4 ആയിട്ടാണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത് ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. വണ്ണം ഒന്നും അറിയത്തില്ല. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരുവേ. കുർത്തിയുടെ ലെങ്ത് 46 ആണ്. കുർത്തിയുടെ എൻഡില് യോക്കിൽ വരുന്ന പാച്ച് ഉപയോഗിച്ച് ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട് വീതിയിൽ തന്നെ. ഇതിന്റെ ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് എം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 480 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ബ്ലാക്ക് കളറാണ്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ അതുപോലെ തന്നെ വൈറ്റും യെല്ലോയും കളറിൽ ചെറിയ ചെറിയ പ്രിന്റ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ്, വണ്ണം അറിയത്തില്ല. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. കുർത്തിയുടെ എൻഡില് ഇതുപോലെ ബോർഡർ കൊടുത്തിട്ടുണ്ട്, യോക്കിൽ വരുന്ന പാച്ച് ഉപയോഗിച്ച്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 480 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഒരു കാന്താ കോട്ടൺ ആണ്. ഫുൾ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതൊരു അംബ്രല ടൈപ്പിലാണ് വന്നേക്കുന്നത്. ഇത്രയും ഫ്ലെയറിലാണ് വരുന്നത്. നല്ല ഫ്ലെയറിലാണ് വരുന്നത്, കണ്ടല്ലോ. അതുപോലെ തന്നെ ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ്ങും കൊടുത്താണ് ചെയ്തേക്കുന്നത്, കണ്ടല്ലോ. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് 499 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ഒരു കോളർ കൊടുത്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്. സിക്സ് ആക്ക് പാറ്റേണും ഒരു സൈഡിൽ അജ്രക് പ്രിന്റുമാണ് വരുന്നത്. സ്ലീവ് സിക്സ് ആക്ക് പാറ്റേൺ ആണ്. സ്ലീവ് 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ സിക്സ് ആക്കിന്റെ പാറ്റേൺ ആണ് വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇത് എ ലൈനായിട്ടാണ് വരുന്നത്, കണ്ടല്ലോ. ഇതുപോലെ സെന്ററിലൂടെ വുഡൻ ബട്ടണും വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം, ലാർജ്, XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 475 രൂപ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ ഇതുപോലെ അജ്രക്കിനകത്ത് ഒറിജിനൽ മിറേഴ്സ് ത്രെഡ് ചെയ്ത് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ്. സ്ലീവിന്റെ എൻഡിലെ യോക്കിലെ സെയിം പാച്ച് വരുന്നുണ്ട്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരും. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസും XL സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് യോക്കേരിയിൽ ഇതുപോലെ കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത്. ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് യോക്കേരിയ കവർ ചെയ്ത് തന്നെ ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഫ്രണ്ട് ഏരിയ ഇതുപോലെ ഇത്രയും ഏരിയ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം എ ലൈനായിട്ടുമാണ് വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്, കണ്ടല്ലോ. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് യോക്ക് ഏരിയ മാത്രമേ ഉള്ളൂ വ്യത്യാസം. കലങ്കാരി പ്രിന്റിനകത്ത് ഗോൾഡൻ കളറിലെ കട്ട് ബീഡ്സ് വർക്കും മിറേഴ്സും കൊണ്ട് ത്രെഡ് ചെയ്താണ് വരുന്നത്. ഫ്രണ്ട് ഏരിയയിൽ ഇത്ര ഏരിയയിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പം എ ലൈനായിട്ടാണ് വരുന്നത്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഞാൻ പറയുമ്പം അതിന്റെ സൈസസ് നിങ്ങൾ കറക്റ്റ് ആയിട്ട് തന്നെ ശ്രദ്ധിച്ചോണം. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസാണ്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇപ്പൊ കാണിക്കുന്നതിന്റെ എല്ലാം യോക്ക് ഏരിയ മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ. യോക്ക് ഏരിയ കലങ്കാരി പ്രിന്റ് ആണ്. ആ പ്രിന്റിനകത്ത് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് യോക്ക് ഏരിയ ത്രെഡ് ചെയ്താണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, 3/4 ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് ഏരിയയിൽ ഇത്രയും ഏരിയ ചെറിയ ചെറിയ പ്ലീറ്റ്സ് വരുന്നുണ്ട്. വണ്ണം ഒന്നും അറിയത്തില്ല, ചെറിയ പ്ലീറ്റ്സ് ആണ് വരുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം എ ലൈനായിട്ട് വേണം വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ്. യോക്ക് ഏരിയയിൽ കലങ്കാരി പ്രിന്റ് ആണ്. ഒറിജിനൽ മിറേഴ്സും കട്ട് ബീഡ്സ് വർക്കും കൊണ്ട് യോക്ക് ഏരിയ കവർ ചെയ്ത് ത്രെഡ് ചെയ്താണ് വന്നേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, 3/4 ആയിട്ടാണ് വന്നേക്കുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒരു ഫീഡിംഗ് കളക്ഷൻ ആണ് വരുന്നത്. രണ്ട് സൈഡിലും ഹിഡനായിട്ട് സിബ് കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. യോക്ക് ഏരിയയിൽ ഇതുപോലെ വൈറ്റ് കളറിലെ സ്ട്രൈപ്സ് ആണ് വന്നേക്കുന്നത്. സ്ലീവ് 3/4 ആയിട്ടാണ്. സ്ലീവിന്റെ എൻഡിലും ആ ഒരു പാച്ച് വരുന്നുണ്ട്. കുർത്തിയുടെ എൻഡിലും ആ ഒരു പാച്ച് ഉപയോഗിച്ച് ബോർഡർ പോയിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് XL സൈസും 3XL സൈസും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ഒരു ഗ്രീൻ ഷെയ്ഡിനകത്ത് നല്ല ഭംഗിയാണ് ആ ഒരു പ്രിന്റ് കാണാനായിട്ട്. ഇതുപോലെ റൗണ്ട് നെക്ക് വന്നേക്കുന്ന ആ ഒരു ബോർഡർ ഒക്കെ കൊടുത്താണ് നെക്ക് ചെയ്തേക്കുന്നത്. ഇത്ര ഏരിയയില് ഗ്രീൻ കളറിലെ പ്ലെയിൻ ആയിട്ട് വരുന്ന പ്രിന്റ് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ഇത് കണ്ടല്ലോ, ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. ഇവിടുന്ന് താഴേക്ക് ഫ്രോക്ക് ടൈപ്പ് ചെറിയ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് 3/4 ആയിട്ട്, 3/4 അല്ല, ചെറിയ സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ബോർഡർ വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. റിങ്കിളാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. അതുപോലെ തന്നെ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല, അത്രയ്ക്ക് നല്ല കട്ടിയുണ്ട്. ഒട്ടും ചൂടെടുക്കത്തില്ല, ഒരു കൂളാണ് ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന large, XL, XXL, 3XL size available ആണ്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നതും റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. യോക്കേരിയയിൽ ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. താഴേക്ക് വരുമ്പോൾ ചിത്ര ഏരിയയിൽ ചെറിയ ചെറിയ ഗ്യാദേഴ്സ്, ചെറിയ ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്, ചെറിയ ചെറിയ ഗ്യാദേഴ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ എൻഡിലും യോക്കിൽ വരുന്ന ഇത് ഉപയോഗിച്ച് ഇങ്ങനെ ബോർഡർ വരുന്നുണ്ട്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവിന്റെ എൻഡിലും യോക്കിൽ വരുന്ന പാച്ച് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ വി പോലെ കട്ടുണ്ട്, ഒരു ചെറിയ കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരുവേ. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. റിങ്കിളാണ്, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ഇപ്പോഴത്തെ സൈസ് വരുന്നത് XL ആണ്. ഇപ്പോഴത്തെ പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ഒരു ആലിയ കട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ്. റെഡ് കളറിനകത്തൊരു ക്രീം കളറിലെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. ബാക്കിലെ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. വി നെക്കാണ് വരുന്നത്. ഇവിടെ രണ്ട് വുഡൻ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെ വരുവേ. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന medium, large, XL, XXL size available ആണ്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ജോർജറ്റ് ആണ്. എ ലൈൻ പാറ്റേൺ ആണ് വരുന്നത്. യോക്കേരിയയിലെ നല്ല റിച്ച് ആയിട്ട് തന്നെ ഹാൻഡ് വർക്ക്, ഗോൾഡൻ കളറിൽ ഹാൻഡ് വർക്ക് ആണ്. അതും പോകാത്ത തരം റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് XL, XXL, 3XL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. 3/4 ആയിട്ടാണ്, എ ലൈൻ ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് ഹൈലൈറ്റ് എന്ന് പറയുന്ന ആ യോക്കേരിയയിൽ വരുന്ന ഹാൻഡ് വർക്കാണ്. ഇത് കണ്ടല്ലോ, അത്രയും റിച്ച് ആയിട്ടാണ് വരുന്നത്. 499 മാത്രമാണ് പ്രൈസ് വരുന്നത്. XL, XXL, 3XL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. അതിന്റെ തന്നെ ഒരു കളർ ചാർട്ടാണ് വരുന്നത്. ഇതിന്റെ നമുക്ക് ഇത് കണ്ടല്ലോ, യോക്കേരിയയിൽ ആ സെയിം തന്നെ ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അത്രയും റിച്ച് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരുവേ. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് XLും XXL സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതിനാണ് പാറ്റേൺ വരുന്നത്. യോക്കേരിയയിൽ അത്രയും റിച്ച് ആയിട്ടാണ് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. എ ലൈനായിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് ഇപ്പോഴത്തെ അവൈലബിൾ സൈസ് വരുന്നത് XL, XXL, 3XL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് കോട്ടൺ ആണ്. ഒരു യെല്ലോ ഷെയ്ഡിനകത്ത് ഇത് കണ്ടോ, വൈറ്റ് കളറിൽ ഒരു ഡയമണ്ട് ഷേപ്പിലുള്ള പ്രിന്റ് ആണ് പോയേക്കുന്നത്. അതിനകത്ത് ഇങ്ങനെ റെഡ് വരുന്നുണ്ട്, ഒരു ഗ്രീൻ വരുന്നുണ്ട്. യോക്ക് ഏരിയയിൽ ഇതുപോലെ പോട്ട്ലി ബട്ടൺസ് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ് ലെങ്ത് വരുന്നത്. ഇതിന് നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് XL, XXL, 3XL സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് അതിൻ്റെ തന്നെ ഒരു കളർ വേരിയേഷൻ ആണ്. റെഡ് ആണ് വരുന്നത്. ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത്. വൈറ്റ് കളറിൽ ഡയമണ്ട് ഷേപ്പിലെ പ്രിന്റ് ആണ് പോയേക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് പാറ്റേൺ വരുന്നത്. ബോഡി പോർഷൻ ഫുള്ള് കോട്ടന്റെ ലൈനിങ് വരുന്നുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 ആണ്. അവൈലബിൾ സൈസ് വരുന്നത് XL, XXL, 3XL, 4XL size available ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ഇപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് 499 മാത്രമാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്. ഒരു അറ്റാച്ച്ഡ് ജാക്കറ്റ് ആണ് വന്നേക്കുന്നത്. ഇതുപോലെ കണ്ടല്ലോ, ഈ ഒരു പ്രിന്റ് ആണ് വരുന്നത്. അകത്ത് ഗ്രേ ആണ് വരുന്നത്. അറ്റാച്ച്ഡ് ജാക്കറ്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. അകം ഇങ്ങനെ വരുവേ. സ്ലീവ് വരുന്നത് 3/4 ആയിട്ടാണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്. റിങ്കിളാണ് ഫാബ്രിക് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഈ ഒരു ബോർഡർ വരുന്നുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പം ഇങ്ങനെ വരുവേ. കോളർ, ചെറിയ കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്നത് മീഡിയം സൈസും XL സൈസുമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ ഇത്രയും പാറ്റേൺസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. വീഡിയോ സ്കിപ്പ് ആക്കാതെ തന്നെ മൊത്തമായിട്ട് കാണുക, എങ്കിൽ മാത്രമാണ് സൈസസും പ്രൈസും ഒക്കെ അറിയാൻ പറ്റത്തുള്ളൂ. പിന്നെ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ട പാറ്റേൺസ് സൈസ് ഉൾപ്പെടെ തന്നെ 7736363087 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഒരുപാട് മെസ്സേജ് വരും ഓഫർ റേറ്റിലൊക്കെ കുർത്തികൾ ഇടുമ്പോൾ. അപ്പം ഒരുപാട് ആൾക്കാർ ആവശ്യമില്ലെങ്കിലും എന്തോ കാര്യത്തിനാണ് മെസ്സേജ് അയക്കുന്നത് എനിക്കറിയത്തില്ല. അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. പിന്നെ ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. കൂടെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുക്കുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരെല്ലാം ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ട് ചെയ്യണം. ലൈക്കും കമന്റും. വീഡിയോ ഇഷ്ടപ്പെട്ടാലും നിങ്ങളത് ചെയ്യാൻ മറന്നു പോകല്ലേ. ഞാൻ നമുക്ക് തരുന്ന സപ്പോർട്ടാണ് നമ്മുടെ വീഡിയോ എത്രമാത്രം നിങ്ങളിലേക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ളത് മനസ്സിലാക്കുന്നത് ലൈക്കും കമന്റും ഒക്കെ കാണുമ്പോഴാണ്. പിന്നെ മാക്സിമം നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ. പുതിയ പുതിയ കളക്ഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank.